ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കടച്ചക്കയും ചെമ്മീനും കൂടി നല്ല വറുത്തരച്ചൊരു കറിയാണ്. വളരെ സ്വാദിഷ്ടമായൊരു കറി വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പത്തിരി, പുട്ട് എന്തിന് എന്നിവയുടെ ഏതിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ സ്വാദോടുകൂടി എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കടച്ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അത് തൊലിയെല്ലാം കളഞ്ഞ് ഇതേപോലെ ചതുര കഷ്ണങ്ങളാക്കി മുറിച്ച് ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ കറ പിടിക്കില്ല. അതിന് ശേഷം രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയതിന് ശേഷം നമുക്കൊരു മൺചട്ടിയിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ചെമ്മീനാണ്. അപ്പോൾ കുറച്ച് ചെമ്മീൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനും കൂടി ചേർക്കുമ്പോഴാണ് ഈ കറിക്ക് നല്ല സ്വാദുണ്ടാകുന്നത്. അപ്പോൾ ചെമ്മീൻ കഴിക്കാത്തവരാണെങ്കിൽ ചെമ്മീൻ ചേർക്കണമെന്നില്ല, അല്ലാതെ തന്നെ നല്ല സ്വാദിൽ വറുത്തരച്ച് വെക്കാം. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് പച്ചമുളക് നീളത്തിൽ മുറിച്ചതും ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വളരെ നൈസായിട്ട് നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു വലിയ സവാള നീളത്തിൽ മുറിച്ച് അതും കൂടി ചേർക്കാം. ഒരു രണ്ട് വലിയ തക്കാളി നീളത്തിലരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളിക്ക് വേണ്ടി നമ്മൾ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് വെന്ത് വരട്ടെ. അതെല്ലാം കൂടി ഒന്ന് ഇളക്കി വെക്കുക. കുറേ വെള്ളം ആദ്യം തന്നെ ചേർക്കരുത്. ഇത് നമ്മളൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നന്നായിട്ട് ഒതുങ്ങി വരും തക്കാളിയും സവാളയും കടച്ചക്കയൊക്കെ. അപ്പം അതുകൊണ്ട് ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിക്കരുത്, ഇത്രയും വെള്ളം ചേർത്താൽ മതി. ഇനി നമുക്ക് അടച്ചു വെക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒരു പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ മുറി തേങ്ങ ചിരകിയത് അതിലേക്ക് ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുത്തരച്ചാണ് നമ്മളിത് കറി വെക്കുന്നത്. ഇപ്പം ചെമ്മീനും കടച്ചക്കയും കൂടി തേങ്ങ വറുത്തരച്ച് വെച്ചാൽ നല്ല അടിപൊളി സ്വാദാണ്. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഏകദേശം ഇതേപോലെ പാകമാകുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് കഷ്ണം പട്ടയും മൂന്ന് ഗ്രാമ്പു, രണ്ട് മൂന്ന് ഏലക്ക, പത്ത് പന്ത്രണ്ട് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഒട്ടും തന്നെ കരിയാതെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക വറുത്തെടുക്കുക. നമ്മൾ ഈ എല്ലാ മസാലകളും ചേർത്തുകൊണ്ട് നല്ലൊരു മണമായിരിക്കും നമ്മുടെ കറി കറിക്ക്. ഒട്ടും കരിയാതെ ഇതേപോലെ തന്നെ വറുത്തെടുക്കുക.
ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഈ സമയത്ത് സ്റ്റൗ സിമ്മിൽ വെക്കുക, അല്ലെങ്കിൽ പൊടി ചേർത്തുകൊണ്ട് നന്ന കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. സിമ്മിൽ വെച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഒട്ടും കരിയാതെ തന്നെ എടുത്തതിന് ശേഷം ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഇത്രയും മതി. ഇനി നമുക്ക് നമ്മുടെ കടച്ചക്ക വെന്തോന്ന് നോക്കാം. ഒന്ന് ഇളക്കി നോക്കുക. അപ്പോൾ കടച്ചക്ക പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന ഒരു വെജിറ്റബിളാണ്. അപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്തരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കൂടി കഴുകി ഇത്തിരി വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ചാറിന് ആവശ്യമായ വെള്ളം ചേർക്കുക. എന്നിട്ട് നമുക്കിന്ന് നന്നായിട്ടൊന്ന് കുറുകി കുറുകിയ ചാറോടുകൂടി എടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത്തിരി വെള്ളം കൂടുതലുണ്ടെങ്കിലും കുഴപ്പമില്ല. നമുക്കൊന്ന് തിളച്ചതിന് ശേഷം സിമ്മിലിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല സ്വാദുണ്ടാവുക. എല്ലാം കൂടി ഇളക്കി വെച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സിമ്മിലാക്കി വെക്കാം. ചാറൊന്ന് നന്നായിട്ട് കുറുകി വരട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് കുറുകി വരട്ടെ. ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ചാറ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പം മൺചട്ടി ആയതുകൊണ്ട് ഇരിക്കും തോറും ഒന്നും കൂടി നന്നായിട്ട് കുറുകി വരും. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമുക്ക് ഇത് ഇറക്കി വെക്കാം. എന്നിട്ട് നമുക്ക് കടുക് വറുക്കാം. ഇത്രയും മതി. ഇത്രയും ഇപ്പം ഇത് ഈ പാകത്തിൽ മതി. ഇനി ഇറക്കി വെക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വറുത്തിടാനുണ്ട്. ഒരു പാൻ വെക്കുക. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഒരു വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുക. കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്ത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം.
ഇനി അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങാൻ വേണ്ടി നമുക്കൊന്ന് ഇതൊന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം. അപ്പോഴാണ് ഈ കറിക്ക് നല്ലൊരു സ്വാദുണ്ടാവുക. അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റായിട്ട് വരും കറി. നമ്മൾ തയ്യാറാക്കിയ ഉടനെ തന്നെ അത് സെർവ് ചെയ്യരുത്. ഒരു അഞ്ച് മിനിറ്റെങ്കിലും അടച്ച് വെക്കുക. കറി നല്ല പാകമായിട്ടുണ്ട്. നല്ല സൂപ്പർ കറിയായില്ലേ? കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ ഇത് നല്ല കറിയായിരിക്കും. പിന്നെ നല്ല മണമാണ്, ഇറച്ചിക്കറിയുടെ സ്വാദുമാണ്. ചെമ്മീനാണ് ഇട്ടേക്കണമെങ്കിൽ നമ്മൾ മസാലയൊക്കെ അരച്ച് വെച്ചേക്കണ കാരണം ഇറച്ചിക്കറിയുടെ ഒരു മണമാണ് നമ്മുടെ കിച്ചണിൽ. അതൊന്ന് നിങ്ങളിതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇത് ചോറിനും ചപ്പാത്തിക്കും പുട്ടിനും എല്ലാത്തിനും പറ്റുന്ന ഒരു കറിയാണ്. നല്ല അടിപൊളി സ്വാദാണ്. അപ്പോൾ നമുക്കിത് ഇനിയൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇതേപോലെ കടച്ചക്ക കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.